എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സ്വീറ്റ് ലൂബിയെ കുറിച്ചിട്ടാണ്. ഇതാണ് എൻ്റെ സ്വീറ്റ് ലൂബി, കണ്ടില്ലേ? ഇത് ഞാൻ വെച്ചിട്ടിപ്പോൾ ഒരു 7 മാസമായിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ ഇത്രയുള്ളൊരു കഷ്ണമായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് വളർന്നത്, കണ്ടില്ലേ? സ്വീറ്റ് ലൂബി ചെറിയൊരു ബക്കറ്റിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്, കണ്ടോ? അപ്പോൾ ഇന്നൊരു സന്തോഷം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വീറ്റ് ലൂബി പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഭയങ്കര സന്തോഷമായി, കണ്ടോ? ഇതുവരെ ഇതിൻ്റെ ടേസ്റ്റൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ഉണ്ടായി കിട്ടുവാണെങ്കിൽ കഴിക്കണം, കണ്ടോ? നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റിയ ചെടിയാണെന്ന് തോന്നണേ. കുറ്റിച്ചെടിയായിട്ടൊക്കെ വളരാൻ പോണത്. ഇത് കണ്ടില്ലേ? ഇത് കുറേ പൂവ് ഇങ്ങനെ പൂത്ത് പോയിട്ട് ഇതെനിക്ക് ഉണ്ടായി കിട്ടിയാൽ സന്തോഷം, കണ്ടോ? ഇങ്ങനെ കുറേ പൂത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ? ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് കായ്ച്ച് കിട്ടിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് അടിയിലൊക്കെ കുറേ പൂത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂക്കുന്നത്, കണ്ടോ? ഞാൻ കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ സ്ലറിയാണ് ഞാൻ കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല രീതിയിൽ ഇപ്പോൾ നല്ലപോലെ വളർന്നു പോകുമ്പോൾ ഞാൻ പ്രൂൺ ചെയ്ത് വിടും കേട്ടോ, കട്ട് ചെയ്ത് വിടും. കാണുന്നുണ്ടോ കട്ട് ചെയ്യുന്നത്? അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ തളര് വരും. നമ്മൾ ടെറസിലല്ലേ വളർത്തുന്നത്, നമുക്കധികം മരമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ കുറേ പൂത്തിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്. ഒരെണ്ണമെങ്കിലും കായ പിടിച്ച് ടേസ്റ്റ് അറിയാൻ പറ്റിയാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ സന്തോഷമൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് പൂത്താൽ ഞാൻ ഇതിൻ്റെ റിവ്യൂ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ ഇതുപോലെയുള്ള പഴങ്ങളുടെ വീഡിയോസും പഴച്ചെടികൾ, പച്ചക്കറികൾ, പൂച്ചെടികൾ ഇവയെക്കുറിച്ചുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിലുള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണ്, എൻ്റെ ഒരു സന്തോഷം. ഒരുപാട് സന്തോഷം വരുമ്പോൾ ഇങ്ങനെയൊക്കെ പൂത്ത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. Okay, thank you.